നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മതേതര രാജ്യം എന്ന് പറയുന്ന സ്വതന്ത്ര ഇന്ത്യ ഇപ്പോൾ മതഭ്രാന്തിന്റെയും വർഗീയതയുടെയും വികാര കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദുത്വ ശക്തികളാൽ വേട്ടയാടപ്പെടുകയാണ് പല സ്ഥലങ്ങളിലും ന്യൂനപക്ഷം. ദിനംപ്രതി പുറത്തു വരുന്നതും ഇത്തരം നരനായാട്ടിന്റെ വാർത്തകളാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വർഗീയ സംഘർഷത്തെ തുടർന്ന് മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത സംഭവത്തിൽ എഫ് I R register ചെയ്യാൻ ഗുജറാത്തിലെ പാടൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. കുറ്റകൃത്യം നടന്നിട്ടില്ലെന്ന പോലീസിന്റെ റിപ്പോർട്ട് തള്ളിയ കോടതി മക്ബൂൽ ഹുസൈൻ ഷേഖ് എന്നയാളുടെ പരാതിയിൽ കേസെടുക്കാനും അന്വേഷണം സമയബന്ധിതമായി പൂർത്തിയാക്കാനും ബാലിസാന പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാറിന് നടന്ന വർഗീയ സംഘർഷങ്ങളുടെ പേരിൽ ബാലിസ്ഥാനിലെ sanghaparivar ശക്തികൾ മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാൻ പ്രദേശവാസികളോട് ആഹ്വാനം ചെയ്തുവെന്നും കടകളുടെ വാടക കരാർ ഉൾപ്പെടെ റദ്ദാക്കി കച്ചവടത്തിൽ നിന്ന് പുറന്തള്ളാൻ ശ്രമിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതിക്കാരൻ കോടതിയെ സമീപിച്ചിരുന്നത്. ഇത് പ്രദേശത്തെ മുസ്ലിങ്ങളുടെ കച്ചവടത്തെയും ഉപജീവന മാർഗത്തെയും ബാധിച്ചുവെന്നും ചിലരെ നാടുവിട്ടു പോകാൻ നിർബന്ധിതരാക്കിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, ബഹിഷ്കരണ ആഹ്വാനം ചെയ്ത ചില ഗ്രാമവാസികൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച വീഡിയോകൾ സഹിതം സംഘർഷം നടന്ന് രണ്ടു മാസത്തിനു ശേഷം ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകിയെങ്കിലും നടപടിയെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഷെയ്ഖ് കോടതിയെ സമീപിച്ചിരുന്നത്. തുടർന്ന് ആളുകൾക്കിടയിൽ വിദ്വേഷം വളർത്തൽ, ശത്രുതയുണ്ടാക്കൽ എന്നിവ ലക്ഷ്യമിട്ട് കിംവദന്തികൾ പ്രചരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ വിദ്വേഷ പ്രസംഗം സംബന്ധിച്ച വകുപ്പുകൾ എഫ്ഐആറിൽ ചേർക്കണമെന്ന പരാതിക്കാരന്റെ ആവശ്യം കോടതി നിരാകരിക്കുകയാണ് ചെയ്തിരുന്നത്. ഈ പരിധിയിൽ വരുന്ന കുറ്റം നടന്നിട്ടില്ലെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. അതേസമയം നേരത്തെ തന്നെ സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ കുറ്റകൃത്യം നടന്നിട്ടില്ല എന്നായിരുന്നു പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നത്. എന്നാൽ ഹർജിക്കാരൻ സമർപ്പിച്ച വീഡിയോ ക്ലിപ്പുകളും ദുരിതബാധിതരുടെ മൊഴികളും പരിഗണിച്ച കോടതി പോലീസിന്റെ റിപ്പോർട്ട് തള്ളി കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്.